കലയാണ് ലഹരി എന്ന വലിയൊരു സന്ദേശം നൽകിക്കൊണ്ട് കേരള പോലീസും ഈ കലോത്സവ വേദിയിൽ സജ്ജമാണ്. അവരെല്ലാവിധ സുരക്ഷയും ഇവിടെ ഒരുക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ നമ്മൾ കണ്ടെത്തിയ ഒരു കലാകാരനെ, കാക്കിക്കുള്ളിലെ രണ്ട് കലാകാരന്മാരെയാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. തൃശ്ശൂർക്കാർക്ക് സുപരിചിതനായിട്ടുള്ള ACP Saleesh സാറും ഒപ്പം കണ്ണൻ സാറും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ കലോത്സവത്തിനിടയിൽ കലാകാരന്മാരായിട്ടുള്ള ഈ പോലീസുകാരുടെ വിശേഷം എന്നല്ലേ ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്നത്? മറ്റൊന്നുമല്ല, ഈ ലഹരിക്കെതിരെ ഒരു ഗാനം എഴുതി അത് കണ്ണൻ സാറ് പാടുകയും ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലായിട്ടുണ്ട്. നമുക്ക് അതിന്റെ വിശേഷം അവരോട് തന്നെ ചോദിച്ചറിയാം. അതിനു മുന്നേ സിനിമാ നടനും കൂടിയാണ് അല്ലെ? ഇതിനിടയിൽ എങ്ങനെയാണ് ഇതെല്ലാം കൂടി സമയം കിട്ടുന്നത്?
അത് ജോലി വേറെ, കല വേറെ. നമുക്ക് ഒരു റിലാക്സേഷൻ അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ആ സ്ട്രെസ് റിലീസ് ചെയ്യാൻ കല നമ്മളെ സഹായിക്കും. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് സ്ട്രെസ് ഉണ്ടാവില്ല. അപ്പൊ അതിൽ കിട്ടുന്ന ഗ്യാപ്പുകളും ഗവൺമെന്റ് സാങ്ഷനൊക്കെ ആയിട്ടാണ് സിനിമ അഭിനയിക്കുന്നത്. എഴുത്ത് പിന്നെ നമ്മൾ എഴുതും, എഴുതിയതിന് ശേഷമാണ് സാങ്ഷൻ വാങ്ങിക്കുക. ഇത് പാട്ട് എഴുതിയിട്ടുള്ളത് നമ്മുടെ ജില്ലാ പോലീസിന് വേണ്ടി തന്നെ നമ്മുടെ ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ ഭാഗമായിട്ട് എഴുതിയതാണ്. അപ്പൊ ഇവിടുത്തെ ഈ പ്രോഗ്രാം കലയാണ് ലഹരി എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നാർക്കോട്ടിക് ഡ്രഗ്സിന്റെ DYSPയുടെ ചാർജും കൂടിയുണ്ട്. അപ്പൊ ഡ്രഗ്സ് അതിനെ ലഹരി വിരുദ്ധ പ്രോഗ്രാം നമ്മൾ ഈ സ്കൂൾ കലോത്സവത്തിന് ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മീഷണർ പറഞ്ഞപ്പോഴാണ് നമ്മളതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്ര നല്ല രീതിയിൽ പോലീസിലെ കലാകാരന്മാരെ നിലനിർത്തിക്കൊണ്ട് കലയാണ് ലഹരി എന്ന ആപ്തവാക്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അപ്പൊ നമുക്ക് ആ ഒരു സാർ എഴുതിയ ആ ഒരു പാട്ടും കൂടി ഒന്ന് കേട്ട് നോക്കിയാലോ? കണ്ണൻ സാറാണ് അത് പാടിയിരിക്കുന്നത്. അത് രണ്ടുപേരും ഒന്ന് പാടാമോ?
കോർക്കാം നമുക്കാ കൈകൾ കോർക്കാം, കേൾക്കാം നമുക്കാ നേരിൻ്റെ പാട്ടുകൾ, നന്മകൾ നിറയുന്ന നല്ലൊരാ പാട്ടുകൾ, പഠിക്കാം നമുക്കാ പഴയ പഴഞ്ചൊല്ലുകൾ, ത്യജിക്കാം നമുക്കീ നൂതന ലഹരികൾ, എതിർക്കാം നമുക്കീ വികൃതമാം ജീവിതം, തകർക്കാം നമുക്കാ കരിന്തിരി സ്തൂപവും, ത്യജിക്കാം നമുക്കീ അന്ധകാരത്തിൽ ജീവിത ശോഭ തന്നൊരു തിരി പൊൻവെട്ടം, ജീവിത ശോഭതൻ ഒരു തിരി പൊൻവെട്ടം.
ഈ ഗായകനെ ആരാണ് കണ്ടെത്തിയത്?
ഗായകനെ കണ്ടെത്തി ഞങ്ങൾ തന്നെയാണ്. ഞാൻ അങ്ങനെ പാട്ട് എഴുതിയപ്പോ ഇതൊക്കെ ഓരോ 2 ദിവസം കൊണ്ടുള്ള പരിപാടികളാണ്. പെട്ടെന്ന് നമ്മളങ്ങനെ ഒരു കാര്യം പറയും, അപ്പൊ പിന്നെ ആലോചിക്കും. ആലോചിച്ചപ്പോ നമ്മുടെ പോലീസിനകത്തുള്ള പാട്ടുകാരെ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് കുന്നംകുളം ACP ആയ സന്തോഷ് സാറിന്റെ PSO ഈ പാട്ട് പാടുന്ന ആളാണെന്ന് മനസ്സിലായി. അങ്ങനെ വിളിച്ചു വരുത്തി ഞങ്ങൾ ടെസ്റ്റ് നോക്കിയില്ല, വന്നോളാൻ പറഞ്ഞ് സ്റ്റുഡിയോയിൽ വന്നോളാൻ പറഞ്ഞ് അന്ന് തന്നെ റെക്കോർഡ് ചെയ്തു. പിറ്റേ ദിവസം ഇവിടെ തേക്കിൻകാട് മൈതാനത്തിൽ വലിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ഔദ്യോഗിക സോങ് പോലെയാണ് നമ്മൾ ചിറ്റായി പോലീസിന് വേണ്ടി ഇത് എഴുതി നൽകിയത്. അത് വളരെ നന്നായി ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് കണ്ടത്.
അതെ അതെ, വളരെ നന്നായി പാടിയിട്ടുണ്ട്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടിയാണ് അത് ചെയ്തത്. അതാണ്
അപ്പൊ കലോത്സവ വേദികളിലൊക്കെ പാടിയിട്ടുണ്ടോ?
ഞാൻ ജില്ലാ തലത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ കോളേജ് ലെവലിൽ നാഷണൽസ് പങ്കെടുത്തിട്ടുണ്ട്. തേർഡ് പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. വെസ്റ്റേൺ സോങ്ങിലൊക്കെ പാടിയിട്ടുണ്ട്.
അപ്പൊ ഇവിടെ വരുമ്പോ അതും ഒരു ഓർമ്മ തന്നെയാണല്ലേ, സ്കൂൾ കാലവും ആ കലോത്സവ വേദിയൊക്കെ?
തീർച്ചയായും. അതുകൊണ്ട് ഈ ഡ്യൂട്ടി ഭയങ്കര താല്പര്യത്തോടു കൂടി നമ്മൾ ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ.
ചെയ്യുന്നുണ്ട്. സാറിന്റെ പുതിയ സിനിമ ഉടനെ നമുക്ക് കാണാൻ പറ്റുമോ?
സിനിമ കാണാം, പക്ഷെ അത് ഇതുവരെ ഡിക്ലെയർ ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതിന്റെ ട്രെയിലർ ലോഞ്ച് കഴിഞ്ഞതിന് ശേഷം പറയാം.
പറയാം. ഓക്കെ. സാറിന് ഇതുപോലെ കലോത്സവ ഓർമ്മകളുണ്ടോ?
കലോത്സവം ഓർമ്മകൾ നാടകം കളിക്കാറുണ്ട് ചെറുപ്പത്തില്. അതാണ് കൂടുതലും കലോത്സവവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്.
അപ്പൊ ചെറുപ്പത്തിലെ ഒരു അഭിനേതാവാണ്. വഴിതെറ്റിയാണോ പോലീസിലേക്ക് വന്നത്, അതോ ഇഷ്ടത്തോടു കൂടി തന്നെയാണോ?
എന്ന് ചോദിച്ചാൽ ഞാൻ BEd ഒക്കെ കഴിഞ്ഞിട്ട് അധ്യാപകനാവാനാണ് ആഗ്രഹിച്ചിരുന്നത്. നിയോഗം പോലെ പോലീസിലെത്തി. ഇപ്പൊ പക്കാ പോലീസുകാരനായി.
പക്ഷെ അതിനിടയിൽ കൂടിയും ഈ കല കൊണ്ട് നടക്കാൻ കഴിയുന്നു അല്ലേ സാർ?
അതെ അതെ, നമ്മുടെ യൗവനം കലയിലാണല്ലോ.
അപ്പൊ എന്തായാലും നല്ല പാട്ടായിരുന്നു സാർ എഴുതിയ ഈ ഗാനം ആലപിച്ചിരിക്കുന്നതും ഒരു പോലീസുകാരൻ തന്നെയാണ്. അങ്ങനെ കലയാണ് ലഹരി എന്ന ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു മഹത്വമായിട്ടുള്ള ഒരു സന്ദേശം കൂടിയാണ് ഇതിലൂടെ ഇവർ സമൂഹത്തിനായി നൽകുന്നത്. ക്യാമറാമാൻ KP ധനേഷിനോടൊപ്പം നവമി ദിനേശ്, news18 Thrissur.